എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എ ലൈൻ കുർത്തിയാണ്. ഇതിൽ നമ്മളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിന്റെ ഭാഗത്ത് എലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാന്നുള്ളത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള മെറ്റീരിയൽ നോക്കാം. 2.5 മീറ്റർ ഷിഫോണിന്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട് മെയിൻ ക്ലോത്ത് ആയിട്ട്. 2 മീറ്റർ ക്രേപ്പിന്റെ ലൈനിങ് എടുത്തിട്ടുണ്ട്. സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 മീറ്റർ ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ സ്ക്രീനിൽ ഒരു ഫോട്ടോ കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മെയിൻ ഫാബ്രിക് കട്ട് ചെയ്തത്. അപ്പോഴാണ് എനിക്കൊരു റെഫറൻസിന് ഒരു ഫോട്ടോ വരുന്നത്. അതായത് ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തെ എലാസ്റ്റിക് വെച്ചിട്ട് ഫുൾ സ്ലീവ് വരുന്ന മോഡലിൽ സ്ലിറ്റഡ് കുർത്തി ചെയ്ത് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ഏതായാലും നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് ഒന്ന് എലാസ്റ്റിക് വെച്ച് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഇത് മാറ്റി ചെയ്യുന്നത്. ഞാൻ എലാസ്റ്റിക് വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ 1 മീറ്റർ എടുത്തത്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിന്റെ ഭാഗത്ത് എലാസ്റ്റിക് വെച്ചിട്ട് സ്ലീവ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വിഡ്ത്തുള്ള ഫാബ്രിക് ആണെങ്കിൽ മാത്രം 1 മീറ്റർ എടുക്കുക. അതായത് ഒരു 48 ഇഞ്ച് 56 ഇഞ്ചൊക്കെ വിഡ്ത്തുള്ള ഫാബ്രിക് ഉണ്ടാവില്ലേ, അത്രയും വിഡ്ത്തുള്ള ഫാബ്രിക് ആണെങ്കിൽ മാത്രം 1 മീറ്റർ എടുക്കുക. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ 1.5 മീറ്റർ നിർബന്ധമായിട്ടും എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഫുൾ സ്ലീവ് കിട്ടുള്ളൂ. പറഞ്ഞു ഞാൻ ആദ്യമേ ഒരു 3/4 സ്ലീവ് ചെയ്യാൻ ഉദ്ദേശിച്ചതുകൊണ്ടാണ് 1 മീറ്റർ മാത്രം ക്ലോത്ത് എടുത്തത്. അതുകൊണ്ട് ഫുൾ സ്ലീവ് കാണിക്കാൻ പറ്റിയിട്ടില്ല, മുക്കാ സ്ലീവ് ആണ് കാണിക്കുന്നത്. ഞാനിവിടെ എ ലൈൻ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ട്രേറ്റ് കുർത്തി ചെയ്യാം. അതെങ്ങനെയാ ചെയ്യാന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ഭാഗം സെയിം നമ്മൾ ചെയ്യുന്നത് അതേപോലെ ഫോളോ ചെയ്താൽ മതി. എന്നിട്ട് താഴ്ഭാഗം നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ ക്ലോത്ത് ഇതേപോലെ 4ആക്കി മടക്കിയിട്ടിട്ടുണ്ട്. ലൈനിങ് ആണ്. ലൈനിങ് 4ആക്കി മടക്കിയിടുന്ന സമയത്ത് 20 ഇഞ്ച് വിഡ്ത്തിലാണ് മടക്കിയിട്ടത്. എ ലൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് 18 മുതൽക്ക് 20 ഇഞ്ച് വിഡ്ത്തെങ്കിലും ഉണ്ടാവണം 4ആക്കി മടക്കിയിടുമ്പോൾ. എന്നാൽ മാത്രമേ നമുക്ക് എ ലൈൻ ചെയ്യാൻ പറ്റുള്ളൂ. 20-ൽ കൂടുതൽ ആവശ്യമില്ല. 20-ൽ കൂടുതൽ ആവുന്ന സമയത്ത് നമുക്കിങ്ങനെ സൈഡ് ഭാഗം താഴേക്ക് ഇറങ്ങി വരും. അപ്പൊ അതുകൊണ്ട് 20-ൽ കൂടുതൽ വേണ്ട, 20-ന്റെ ഉള്ളിലായിട്ട് വിഡ്ത്തുണ്ടാവണം മടക്കിയിടുന്ന സമയത്ത്. ലെങ്ത് നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത്തിനനുസരിച്ചിട്ട് മടക്കാം. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്തുനിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് നോർമൽ നമ്മൾ മാർക്ക് ചെയ്യുന്ന പോലെ നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക. 7 ഇഞ്ചാണ് ഷോൾഡർ. 7 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. 7 ഇഞ്ചാണ് ആം ഹോൾ. ആ 7 ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കുക, സാധാരണ കേസിൽ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് മാർക്ക് ചെയ്യാറുണ്ട്. ഇവിടെ നമുക്ക് ഷോൾഡർ സ്ലോപ്പിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ആ ഭാഗം ചരിച്ച് കട്ട് ചെയ്യാണ്. അതുകൊണ്ട് ഷോൾഡർ സ്ലോപ്പ് ഇതിൽ കൂട്ടി മാർക്ക് ചെയ്യേണ്ട. കറക്റ്റ് എത്രയാണോ നിങ്ങളുടെ ആം ഹോൾ എന്ന് വെച്ചാൽ ആ ആം ഹോൾ മാത്രം മാർക്ക് ചെയ്താൽ മതി. 7 ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ എൽ ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. നമ്മുടെ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ചെസ്റ്റ് വിഡ്ത്ത് 9 ഇഞ്ചാണ്. ആ 9 മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ 2 ഇഞ്ച് നമ്മൾ സീം അലവൻസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത് എന്താ, ആം ഹോൾ കുഴിച്ചു വരയ്ക്കും. ഇവിടെ നമുക്ക് ആം ഹോൾ കുഴിച്ചു വരയ്ക്കണ്ട, ആം ഹോൾ കുഴിച്ചേ വരയ്ക്കണ്ട. ആ ഒരു കുഴിച്ചു വരയ്ക്കുന്ന ഒരു രീതിയെ ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടോ. നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. 3.75 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, ഓഫ് ഷോൾഡർ ആയിട്ട്, അതായത് സ്ലീവ് നമ്മുടെ കൈയിന്റെ ഭാഗത്ത് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന മോഡലിലൊക്കെ ഇടണം എന്ന് ആഗ്രഹമുണ്ട് കൂടി ഈ രീതിയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് മുതൽക്ക് 4.5 ഇഞ്ച് വരെ നെക്കിന് വിടുത്ത് കൊടുക്കാം. സെയിം ഇതേ ഒരു മോഡൽ തന്നെ ഷോൾഡറിന്റെ ഭാഗത്ത് എലാസ്റ്റിക് വെച്ചിട്ട് നെക്ക് വൈഡായിട്ട് ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓഫ് ഷോൾഡർ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ പോയിട്ട് കാണാം. അതിന്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇറക്കമായിട്ട് 4 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഈ 4 ഇഞ്ച് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സെയിം ഒരേ നെക്കിന് ഇറക്കമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഇഞ്ച് ഇറക്കവും മാർക്ക് ചെയ്തു ഒന്ന് ബോക്സ് ആക്കി വരച്ചു. ബോക്സ് ആക്കി വരച്ചിട്ടുള്ള ആ കോർണർ, അതായത് രണ്ടും കൂടി ചേർന്ന് വരുന്ന ആ ഒരു കോർണറും നമ്മുടെ സീം അലവൻസ് മാർക്ക് ചെയ്ത പോയിന്റ് ശ്രദ്ധിക്കുക, എസ് വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിലേക്കല്ല, അലവൻസ് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് അതുപോലെ സ്കെയിൽ വെച്ചിട്ട് യോജിപ്പിച്ച് വരയ്ക്കുക. അപ്പൊ നമുക്ക് ഓൾറെഡി ആ ഒരു ഷേപ്പ് ക്രിയേറ്റ് ആയിട്ട് വരും. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ആം ഹോൾ ഒന്നും കുഴിച്ച് വരയ്ക്കുന്നില്ല കേട്ടോ. പിന്നെ ഓഫ് ഷോൾഡർ ആയിട്ട് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നെക്ക് വിഡ്ത്ത് കൂട്ടാം, നെക്കിന് ഇറക്കവും കൂട്ടാം എന്നുള്ളത് മാത്രമേ ഇതിൻ്റെ അകത്ത് വ്യത്യാസമുള്ളൂ. ബാക്കി സെയിം ഇതേപോലെ തന്നെ വരച്ചാൽ മതി. വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് ലെങ്ത് 14 ഇഞ്ചാണ്, 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടേക്കുള്ള വിഡ്ത്ത് 8 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് ഇതേപോലെ യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഈ വേസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്ത് അവിടുന്ന് നേരെ താഴോട്ടേക്ക് ഞാൻ എ ലൈൻ മോഡലിലാണ് വരയ്ക്കുന്നത്. അതായത് നമ്മുടെ ലെങ്ത്തിന്റെ താഴ്ഭാഗത്തേക്ക് മാക്സിമം വിഡ്ത്ത് കിട്ടുന്ന രീതിയിൽ ആംഗിളായിട്ട് വരയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് സ്ട്രെയിറ്റ് കുർത്തിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് കുർത്തി ചെയ്യുന്ന അളവ് മാർക്ക് ചെയ്താൽ മതി. ബാക്കി ആദ്യം മാർക്ക് ചെയ്തതൊക്കെ സെയിം നമ്മൾ മാർക്ക് ചെയ്ത പോലെ തന്നെ മാർക്ക് ചെയ്യാം. വേറൊരു റെഫറൻസ് ആയിട്ട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെയിം മോഡൽ എങ്ങനെ 40 ഇഞ്ച് ബ്രസ്റ്റ് സൈസുള്ള ഒരാൾക്ക് എങ്ങനെയാ ചെയ്യാന്നുള്ളത്. നമ്മൾ തിരിക്കുന്ന ബ്രസ്റ്റ് സൈസ് നിങ്ങൾ നിങ്ങളുടെ അളവാക്കി മാറ്റുക. എന്നിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾ കൊടുക്കുന്ന സീം അലവൻസ് എത്രയാണോ എന്ന് വെച്ചാൽ ആ സീം അലവൻസിന്റെ അളവിലേക്ക് ഇത് യോജിപ്പിച്ച് വരയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. മെത്തേഡൊക്കെ സെയിം ആണ്. അളവെടുക്കുമ്പോൾ നമ്മുടെ അളവാക്കി എടുക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, താഴ്ഭാഗമൊക്കെ സാധാരണ നമ്മൾ നോർമൽ കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മുകളിലെത്തുന്ന സമയത്ത് നമ്മൾ ഈ 4 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തിട്ടുള്ള ആ ലൈനിന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചരിച്ച് വരച്ചിട്ടുള്ള ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കട്ട് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. മുകളിലുള്ള ഈ പീസ് നമുക്ക് വേണ്ട, അത് ആവശ്യമില്ല. ആ ഭാഗത്തേക്കാണ് നമ്മുടെ സ്ലീവിന്റെ ക്ലോത്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതേപോലെ നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേ അളവിൽ മെയിൻ ക്ലോത്തും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് മാക്സിമം ലെങ്ത് കിട്ടുന്ന രീതിയിൽ ഞാൻ 1 മീറ്റർ ക്ലോത്ത് ആണ് എടുത്തതെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും കൂടി എടുത്ത് പറയണു, കാരണം എനിക്ക് റെഫറൻസിന് ഫുൾ സ്ലീവ് തന്നതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് ആണെങ്കിൽ നിങ്ങൾ 1.5 മീറ്റർ എടുക്കണം, അല്ലെങ്കിൽ വിടുത്തുള്ള ക്ലോത്ത് എടുക്കണം കേട്ടോ. ഇതേപോലെ മാക്സിമം ലെങ്ത് കിട്ടുന്ന രീതിയിൽ ഞാൻ ഇതേപോലെ ക്ലോത്ത് 4ആക്കി മടക്കിയിട്ടിട്ടുണ്ട്. സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. എനിക്ക് കിട്ടിയിട്ടുള്ളത് 21.5 ഇഞ്ചാണ്. ആ 21.5 ഇഞ്ച് അങ്ങനെ കിട്ടുന്ന രീതിയിലാണ് ഞാൻ ഇതേപോലെ 4ആക്കി മടക്കിയിട്ടിരിക്കുന്നത്. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, അത് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ചെറിയൊരു മാറ്റം വന്നാൽ പോലും നമ്മുടെ സ്ലീവിന് അത് എഫക്റ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. മുകൾ ഭാഗം ഫോൾഡഡ് ആയിട്ടാണ് ഇരിക്കുന്നത്.
എനിക്ക് നേരെ പാരലായിട്ട് വരുന്ന ഭാഗവും ഫോൾഡഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ബാക്കി രണ്ട് വശവും ഓപ്പണിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഈ ഒരു രീതിയിലാണ് ഞാനിത് മടക്കിയിട്ടത്. ഇനി നമുക്ക് സ്ലീവിന്റെ ലെങ്ത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞു എനിക്കിവിടെ ക്ലോത്ത് ഫുൾ സ്ലീവ് ഞാൻ വിചാരിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ക്ലോത്ത് കുറഞ്ഞു പോയത്. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ 1.5 മീറ്ററോ അല്ലെങ്കിൽ വിടുത്തുള്ള ക്ലോത്തോ ആണല്ലോ എടുക്കുക. അപ്പൊ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എത്രയാണ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡർ ലൈനിന്ന് നേരെ താഴോട്ടേക്ക് നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിന് ലെങ്ത് വേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് ഫുൾ സ്ലീവ് ആണെങ്കിൽ ഫുൾ സ്ലീവിന്റെ ലെങ്ത്, 3/4 ആണെങ്കിൽ അതിന്റെ ലെങ്ത്, ചെറിയ കുഞ്ഞു സ്ലീവ് ആണെങ്കിൽ അതിന്റെ ലെങ്ത്. അപ്പൊ നിങ്ങൾ ഏത് സ്ലീവ് ആണോ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ലീവിന്റെ ലെങ്ത് എത്രയാണോ നിങ്ങൾക്ക് അറിയണ്ടാവല്ലോ, ആ ലെങ്ത് എടുക്കുക. ആ ലെങ്ത്തിന്റെ കൂടെ 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആയിട്ട് എടുക്കണം. ശ്രദ്ധിക്കുക, എത്രയാണോ നിങ്ങളുടെ സ്ലീവിന്റെ ലെങ്ത് ആ ലെങ്ത്തിന്റെ കൂടെ 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുക്കണം. കാരണം ഈ സ്ലീവ് തന്നെയാണ് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗത്തേക്ക് വരുന്നത്, അതുകൊണ്ടാണ് എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ നിങ്ങൾ എടുക്കുക. എനിക്കിവിടെ 21 ഇഞ്ചാണ് കിട്ടുന്നത്. ആ 21 ഇഞ്ച് ഫുള്ളായിട്ട് ഞാൻ എടുക്കുന്ന രീതിയിലാണ് ക്ലോത്ത് നാലാക്കി മടക്കിയിട്ടത്. അപ്പൊ ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് മുകൾ ഭാഗം, അതായത് മുകളിലുള്ള ഭാഗം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗമാണ്. ആ ഭാഗമാണ് ഞാൻ എന്ത് ചെയ്യുന്നത് എന്ന് വെച്ചാൽ സ്ലീവിന്റെ ലെങ്ത് ആയിട്ട് എടുക്കുന്നത്. അതായത് സ്ലീവിന്റെ ലെങ്ത് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഈ മുകളിലിരിക്കുന്ന ഭാഗമാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ മുകളിലിരിക്കുന്ന ഭാഗം ഫോൾഡഡ് ആയിരിക്കണം. നിങ്ങൾ ഈ ഞാൻ സ്ക്രീനിൽ വെച്ചതുപോലെയാണ് നിങ്ങൾ ക്ലോത്ത് വെക്കേണ്ടത്. വെക്കുന്ന സമയത്ത് മുകൾ ഭാഗം ഫോൾഡഡ് ആയിരിക്കണം, അത് നിർബന്ധമാണ്. അവിടെ എന്താ പറയുക, ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗം ഇടുകയേ ചെയ്യരുത് കേട്ടോ. ഇതേപോലെ ഞാൻ മുകൾ ഭാഗം ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗമാണ് ഇട്ടിരിക്കുന്നത്. ആ ഭാഗമാണ് ഞാൻ സ്ലീവിന്റെ ലെങ്ത് ആയിട്ട് എടുത്തിരിക്കുന്നത്. ആ ഭാഗത്ത് 21 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഇത്രയും ഞാനിത് ഇങ്ങനെയും നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താന്ന് വെച്ചാൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ സ്ലീവ് മൊത്തമായിട്ട് ആ ക്ലോത്ത് മൊത്തമായിട്ട് കൊളാവും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് എടുത്തെടുത്ത് പറയണത്. ഇത് തന്നെ നമ്മളൊരു പേപ്പറിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ചാനലിലുണ്ടാവും, നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഞാനിവിടെ ഐക്കാർഡിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഇനി നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ലൈനിങ് എടുക്കുന്നുണ്ട്. ലൈനിങ് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ അവിടെ എന്താ പറയാ, ആ ഒരു ആം ഹോളിന്റെ ഭാഗം നമ്മൾ ചരിച്ച് വരച്ചിട്ടുണ്ട്. കാരണം ആം ഹോൾ കുഴിച്ച് വരയ്ക്കുന്നതിന് പകരം അവിടെ നമ്മൾ ചരിച്ചാണ് വരച്ചിരിക്കുന്നത്. ഈ ചരിച്ച് വരയ്ക്കുന്ന ആ രണ്ട് പോയിന്റ്, അതായത് മുകളിലുള്ള പോയിന്റും താഴെയുള്ള പോയിന്റും, ചരിച്ച് വരച്ച ആ പോയിന്റ്, സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്യുന്നതുമായിട്ടുള്ള പോയിന്റ് നമ്മുടെ ക്ലോത്തിൽ എവിടെയാണോ കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കാം, ക്ലോത്തിൽ എവിടെയാണോ കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ട് വെച്ചിട്ട് പിൻ കുത്തി കൊടുക്കുക. ശ്രദ്ധിക്കുക, നമ്മൾ ഈ സ്ലീവ് ഇങ്ങനെ വെച്ചിട്ടുള്ള ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ലെങ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഭാഗത്താണ് ഫോൾഡഡ് ആയിട്ടുള്ള ക്ലോത്ത് ഇരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ, മാറിപ്പോവരുത് കേട്ടോ. ഞാൻ ഒത്തിരി പ്രാവശ്യം എടുത്തെടുത്ത് പറയുന്നുണ്ട്, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം മൊത്തമായിട്ടൊന്ന് വീഡിയോ കാണാം, എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന സമയത്തൊന്ന് വീഡിയോ ഓൺ ആക്കി വെച്ച് ചെയ്തോളൂ, മാറിപ്പോവില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ താഴ്ഭാഗത്തൊരു ലൈൻ വരച്ചിട്ടുണ്ട്, ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ലൈൻ കറക്റ്റ് ടച്ച് ചെയ്യുന്ന ഭാഗത്തായതുകൊണ്ട് നമ്മൾ ഈ ഒരു ചരിച്ച് വരച്ചിട്ടുള്ള ഭാഗം കറക്റ്റായിട്ട് എൻഡ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വരയ്ക്കുന്നുണ്ട്. ഇനി വരച്ച് കഴിഞ്ഞിട്ടുള്ള ആ പോയിന്റ്, അതായത് ആ എൻഡ് ചെയ്യുന്ന പോയിന്റ് നമ്മുടെ സ്ലീവിന്റെ ലെങ്ത്തിന്റെ ആ ഭാഗത്തേക്ക് എടുക്കുന്ന സമയത്ത് എനിക്കിവിടെ 15 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഈ 15 ഇഞ്ച് ശരിക്കും നമുക്ക് ആവശ്യമില്ല. എത്രയാണ് വേണ്ടതെന്ന് പറയാം. നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് 4 ഇഞ്ചാണ് നെക്കിന് ഇറക്കം കൊടുത്തത്. ഫ്രണ്ടിലേക്കായാലും ശരി ബാക്കിലേക്കായാലും ശരി 4 ഇഞ്ച് ഇറക്കമാണ് കൊടുത്തത്. ഈ 4 ഇഞ്ച് ഇറക്കം എന്ന് പറയുന്നത് നമ്മുടെ കറക്റ്റ് അളവാണ്. അപ്പൊ ആ ഭാഗം നമുക്കൊന്ന് ചുരുങ്ങിയിരിക്കണം. അതായത് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതൊന്നിങ്ങനെ ചുരുങ്ങിയിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ 4ന്റെ ഡബിൾ എടുക്കണം. അതായത് 8 ഇഞ്ച് എടുക്കണം. ഈ 8ന്റെ കൂടെ ഒരു 10 ഇഞ്ച്, ഒരു 2 ഇഞ്ചും കൂടി എക്സ്ട്രാ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചുരുക്ക് കിട്ടും. അപ്പൊ ഒരു 10 ഇഞ്ച് മതി, 15 ഇഞ്ചൊന്നും ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ചുരുങ്ങിയിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ക്ലോത്ത് എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ക്ലോത്തിന്റെ ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ എനിക്കിവിടെ 15 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പൊ 15 ഇഞ്ച് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ആ സ്ലീവിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നേരെ താഴോട്ടേക്ക് ഒരു 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. കാരണം എനിക്ക് 15 ഇഞ്ച് ഉണ്ട്. അത് ഒത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ 12 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നമ്മൾ താഴെ ഇരിക്കുന്ന നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മെയിൻ ക്ലോത്തിനെ ഇതേപോലെ പൊക്കി കൊണ്ടുവരികയാണ്. പൊക്കി സെയിം അതേപോലെ തന്നെ പൊക്കി കൊണ്ടുവന്നിട്ട് അവിടെ ഒന്ന് പിൻകുത്തിയിട്ട് ആ ഭാഗം ഇതേപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ലൈനും എഴുത്തുകളും ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ താഴേക്കിരിക്കുന്ന എക്സ്ട്രാ ക്ലോത്ത് താഴ്ഭാഗത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ ക്ലോത്തിനെ, അതായത് നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ള ഭാഗം ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ആ എഴുത്തുകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് മറിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, 12 ഇഞ്ചാണ് നമ്മുടെ ഷോൾഡറിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഷോൾഡറിന്റെ ഭാഗം നമ്മൾ 4 ഇഞ്ചാണ് വിട്ടത്. അതിൽ പിന്നെയും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു 2 മടങ്ങ് ആ 12 ഇഞ്ച് ലെങ്ത്തിൽ ഇതേപോലെ കറക്റ്റ് വന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം വരുന്നത് നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് ആണ്. ഇത് ഇപ്പൊ നമ്മൾ ഈ 12 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗമല്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ സ്ലീവിന്റെ ബോട്ടത്തേക്ക് വരുന്ന ഭാഗമാണ്, ബോട്ടം വിഡ്ത്ത് എന്ന് പറയുന്ന ആ ഭാഗം. ഇപ്പൊ ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണോ സ്ലീവിന് ലെങ്ത് എടുത്തതെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ഫുൾ സ്ലീവ് ആണ് എടുക്കണതെന്ന് വെച്ചാൽ എത്രയാണ് നിങ്ങൾ സ്ലീവിന് ലെങ്ത് എടുത്തതെന്ന് വെച്ചാൽ ആ ലെങ്ത്തിന്റെ ഭാഗത്തുള്ള വിഡ്ത്ത്, അതായത് ബോട്ടം വിഡ്ത്ത് എത്രയാന്ന് വെച്ചാൽ അത് എടുക്കുക. എന്നിട്ട് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന്റെ കൂടെ സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ അവിടെ കുറച്ച് ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇട്ട് നോക്കിയിട്ട് ടൈറ്റ് ചെയ്യണമെങ്കിൽ ടൈറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതേപോലെ കുറച്ച് ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പം മാർക്ക് ചെയ്ത പോയിന്റ് നമ്മൾ നേരത്തെ ചരിച്ച് വരച്ച ആ പോയിന്റ് ഇല്ല, ആ പോയിന്റും കൂടി ഇതേപോലെ യോജിപ്പിച്ച് വരയ്ക്കുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ, കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. നമ്മൾ ഈ ഒരു എന്താ പറയുക ഫോൾഡഡ് ആയിട്ട് ഒന്ന് ക്ലോത്ത് ഫോൾഡ് ചെയ്യുന്ന ആ രീതിയും അതുപോലെ തന്നെ നമ്മൾ ആ താഴേക്ക് തുണി വെക്കുന്ന ആ രീതിയൊക്കെ ഒന്ന് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക, കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം ഒന്ന് വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മുകൾ ഭാഗത്ത് ഷോൾഡറിന്റെ ഭാഗത്ത് നമ്മൾ എലാസ്റ്റിക് കൊടുക്കുന്ന സമയത്ത് താഴ്ഭാഗത്തും എലാസ്റ്റിക് കൊടുത്തിട്ട് ഒരു ബലൂൺ സ്ലീവ് പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഇത് നമുക്ക് താഴെ പ്ലെയിൻ ആയിട്ടുള്ള സ്ലീവ് വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ പ്ലെയിൻ ആയിട്ട് കൊടുത്തത് കേട്ടോ. അപ്പൊ താഴെ നിങ്ങൾക്ക് ഒരു എലാസ്റ്റിക് വെച്ചിട്ടുള്ള സ്ലീവ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ താഴത്തെ വണ്ണം മാർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം മാർക്ക് ചെയ്താൽ മതി. ഒരു എലാസ്റ്റിക്കും കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം മാർക്ക് ചെയ്താൽ മതി. ഇനി നമ്മൾ മാർക്ക് ചെയ്ത അളവ് പ്രകാരം തന്നെ കട്ട് ചെയ്യുക കേട്ടോ. ശ്രദ്ധിക്കണം, മാർക്ക് ചെയ്ത അളവിലൂടെ തന്നെ കട്ട് ചെയ്യുക. അപ്പൊ ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് മെയിൻ ക്ലോത്തിൽ ഇതേപോലെ വെച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതേപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ ആ ഷോൾഡറിന്റെ ഭാഗത്ത് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് ആ 4 ഇഞ്ച് കറക്റ്റ് നമ്മുടെ നെക്കിന്റെ ലെങ്ത്തിനെ അനുസരിച്ചിട്ട് അത് ചുരുങ്ങി വരും. അപ്പൊ നമുക്ക് കറക്റ്റ് സ്ലീവ് ആയിട്ട് അത് വരും. ശ്രദ്ധിക്കണേ, സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വീഡിയോ കണ്ടിട്ട് കട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. മെയിൻ ക്ലോത്തിന്റെ നല്ല വശത്തിന് മുകളിൽ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ലൈനിങ് വെച്ചതിന് ശേഷം രണ്ട് സൈഡിലായിട്ട് നമ്മൾ ആ ആം ഹോളിന്റെ ഭാഗം ചരിച്ച് വരച്ചിരുന്നു. ആ ഭാഗം അങ്ങനെ വെറുതെ വിടുക. എന്നിട്ട് ബാക്കി സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതായത് നെക്ക് വന്ന് നിൽക്കുന്ന ഭാഗം, ആ ഭാഗം മാത്രം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. ശ്രദ്ധിക്കുക, നല്ല വശത്തിന്റെ മുകളിൽ ലൈനിങ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്കിവിടെ ലൈനിങ് ഉള്ളതുകൊണ്ട് ഞാൻ ലൈനിങ് എടുത്തു. നിങ്ങൾക്ക് ലൈനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസ് ക്ലോത്ത് ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മറിച്ചിട്ട് അടിഭാഗത്താക്കിയിട്ട് മെയിൻ ക്ലോത്തിന്റെ അടിഭാഗത്തേക്കാക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ബാക്കിലുള്ള പീസും ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് ബാക്കും ഫ്രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല, രണ്ടും ഒരേപോലെയാണ് ഇരിക്കുക. കാരണം ഒരേ ലെങ്ത് ആണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരേപോലെയാണ് ഇരിക്കുക. ഇനി നമുക്ക് സ്ലീവിലേക്ക് വരാം. നമ്മൾ നെക്കിന് ലെങ്ത് ആയിട്ട് 4 ഇഞ്ചാണ് എടുത്തതെന്ന് പറഞ്ഞു. അത് ഫ്രണ്ടിലേക്കുള്ള മാത്രം ലെങ്ത് ആണ് 4 ഇഞ്ച്. അതേ 4 ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ബാക്കിലേക്കും ഉണ്ടാവും. അപ്പൊ 8 ഇഞ്ച് ഒട്ടാകെ 4 + 4 വരുന്ന സമയത്ത് 8 ഇഞ്ച്. ഈ 8 ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ ഇതേപോലെ എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും, 1/4 ഇഞ്ചിന്റെ എലാസ്റ്റിക് ആണ് എടുത്തത്. അപ്പോൾ 8 ഇഞ്ച് ലെങ്ത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതേപോലെ 2 പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ മെയിൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മളെ ആ ഷോൾഡറിന്റെ ഭാഗം മാർക്ക് ചെയ്ത ഭാഗം, അതായത് 12 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം ആദ്യം ഇതേപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ എലാസ്റ്റിക് ഒന്ന് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. കാരണം എലാസ്റ്റിക് ഉള്ളിലൂടെ കടത്താൻ വേണ്ടിയിട്ട് എത്ര വീതി വേണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ഒന്നും കൂടി മടക്കിയിട്ട് മുകളിൽ നിന്ന് താഴെ വരെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് ഈ എലാസ്റ്റിക് ഒരു പിന്നിട്ടിട്ടൊന്ന് കയറ്റി കൊടുക്കുക. പിന്നിട്ടിട്ട്, കാരണം ആ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലൂടെ പോവാത്തക്ക രീതിയിലുള്ള വിടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ആ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലൂടെ കടത്തിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലും എൻഡ് ചെയ്യുന്ന പോയിന്റിലും എലാസ്റ്റിക് വരുന്ന ഭാഗത്ത് നന്നായിട്ടൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് മിസ്സായി പോകും. അതുകൊണ്ട് നന്നായിട്ട് ലോക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 12 ഇഞ്ച് ലെങ്ത് എടുത്തതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല ചുരുക്കമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. 15 ഇഞ്ച് എടുത്തിരുന്നെങ്കിൽ ഓവർ ചുരുക്കമായി പോയേനെ, കൂടുതലായി പോയേനെ. അതുകൊണ്ടാണ് ഞാൻ 15 ഇഞ്ചിനെ 12ലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ക്ലോത്ത് ഉള്ളതെന്ന് വെച്ചാൽ ക്ലോത്തിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. എത്ര ചുരുക്ക് വേണമെന്നൊക്കെ തീരുമാനിച്ചിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റുള്ള സ്ലീവിലും ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ നമ്മുടെ കുർത്തീൻ്റെ എ ലൈൻ കുർത്തീൻ്റെ നല്ല വശം എടുത്തിട്ടുണ്ട്. ആ നല്ല വശത്തിന് മുകളിൽ സ്ലീവിൻ്റെ നല്ല വശം, ഈ ചരിച്ചിട്ടുള്ള ഭാഗം രണ്ട് ഭാഗവും ചരിച്ചിട്ടുള്ള ഭാഗമായിരിക്കണം. അതായത് കുർത്തിയിൽ വരുന്ന ഭാഗവും ചരിഞ്ഞിട്ടുള്ള ഭാഗമായിരിക്കണം. സ്ലീവിൽ വരുമ്പോഴും ആ സ്ലോപ്പുള്ള ഭാഗമായിരിക്കണം. എന്നിട്ട് നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വരുന്ന രീതിയിൽ വെക്കുക. ശ്രദ്ധിക്കുക, നമ്മുടെ ആ ഒരു നെക്ക് പതിച്ചടിച്ച ഭാഗവും അതുപോലെ തന്നെ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത ഭാഗവും ഉണ്ട്. ഈ രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവരുത്. രണ്ടും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് എൻഡിൽ നിന്ന് തുടങ്ങിയിട്ട് അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. സ്ലീവിന്റെ ഭാഗമാണ്, അപ്പോൾ അതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ലീവിന്റെ ഒരു ഭാഗം നമ്മൾ ഫ്രണ്ടിലെ പീസിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ അടുത്ത ഭാഗം നമ്മൾ ബാക്കിലെ പീസിൽ വേണം ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെയും സെയിം ഇതേപോലെ തന്നെ നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വെക്കുക. ആ നെക്കിന്റെ ഭാഗവും ഷോൾഡറിന്റെ ഭാഗവും കറക്റ്റ് ആയിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ആദ്യം ഒരു എൻഡിൽ നിന്ന് തുടങ്ങി അടുത്ത എൻഡ് വരെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റുള്ള സ്ലീവും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ആ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് കെയർഫുൾ ആയാൽ മാത്രം മതി. സ്റ്റിച്ചിങ് ഒക്കെ വളരെ എളുപ്പമാണ്. പിന്നെ നമുക്ക് സ്ലീവിന്റെ താഴ്ഭാഗത്തേക്ക് വരാം. അതായത് നമ്മൾ സ്ലീവിന്റെ ബോട്ടം വിടുത്തെടുത്ത ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്ക് വരാം. ആ ഭാഗം നിങ്ങൾക്ക് എത്രയാണോ വിടുത്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ വിടുത്തിനനുസരിച്ചിട്ട് ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട് തയ്ക്കുക. എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ചെയ്തെടുക്കുക. ഇനി മൊത്തമായിട്ട് ക്ലോത്ത് ഇതേപോലെ നമ്മൾ നല്ല ഭാഗം ഉള്ളിൽ വരുന്ന രീതിയിലും ചീത്ത ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിലും മറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അളവുകളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മൾ 2 ഇഞ്ച് വെച്ചിട്ടാണ് സീം അലവൻസ് വിട്ടത്. ആ അളവൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ ബോട്ടം ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ മെയിൻ ക്ലോത്തിന്റെ താഴ്ഭാഗം മടക്കി തയ്ക്കുക. അതുപോലെ തന്നെ ലൈനിങ്ങിന്റെ താഴ്ഭാഗവും മടക്കി തയ്ക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു ഡ്രസ്സാണ്. ഇതൊരു ഡ്രസ്സായിട്ട് ചിലപ്പോൾ നിങ്ങൾ നിറയെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഇതൊരു എ ലൈൻ കുർത്തിയായിട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ എങ്ങനെയാണ് എ ലൈൻ കുർത്തിയിൽ വരുന്ന സമയത്ത് ചെയ്യാന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫുൾ സ്ലീവ് ആണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ലെങ്ത് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ടൊരു നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട്, ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.